Pebbles Malayalam.
Ganapathi ഭഗവാനും ചന്ദ്രനും. ഗണേശ ചതുർത്ഥി ദിനത്തിൽ എല്ലാവരും ഗണപതി ഭഗവാന് പ്രിയപ്പെട്ട മധുരമായ ലഡു തയ്യാറാക്കുകയായിരുന്നു. ഒരു ഗണേശ ചതുർത്ഥി നാളിൽ ഗണപതി ഭഗവാൻ തന്റെ വാഹനമായ എലിയുടെ മുകളിൽ വീടുകൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഇഷ്ടപ്പെട്ട ലഡു വേണ്ടുവോളം കഴിച്ചു. ലഡു കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇനി കഴിക്കാൻ വയ്യ, വയറു നിറഞ്ഞു. വരൂ സുഹൃത്തെ, നമുക്ക് പോകാം എന്ന് ഭഗവാന്റെ വാഹനമായ എലിയോട് പറഞ്ഞു. എലി പറഞ്ഞു, ഭഗവാനെ, അങ്ങേക്ക് ഭാരം വർദ്ധിച്ചിരിക്കുന്നു. എനിക്ക് അങ്ങയെ ശരിക്ക് വഹിച്ചു കൊണ്ടുപോകുവാൻ കഴിയുന്നില്ല. അവർ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സർപ്പം വഴിയിൽ പത്തി വിടർത്തി നിൽക്കുന്നു. എലി ഭയം കാരണം വിറച്ചു. പാവം എലി ശരിക്കും ഭയന്ന് നിലവിളിച്ചു. ഗണേശ ഭഗവാൻ എലിയുടെ മുകളിൽ നിന്നും താഴേക്ക് വീണു. ഗണേശ ഭഗവാൻ പെട്ടെന്ന് എഴുന്നേറ്റു. എലി ഭഗവാനോട് ക്ഷമ ചോദിച്ചു. ഭഗവാൻ ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? തന്റെ ശരീരത്തിൽ വീണപ്പോഴുണ്ടായ പൊടി തട്ടിക്കൊണ്ട് എലി പറഞ്ഞു, ഭഗവാനെ, ഞാൻ അങ്ങയെ മനഃപൂർവ്വം വീഴ്ത്താൻ ശ്രമിച്ചതല്ല. ഭഗവാൻ പറഞ്ഞു, അത് നിന്റെ തെറ്റല്ല, മറന്നേക്കൂ. ഗണേശ ഭഗവാൻ എലിയുടെ മുകളിൽ കയറാൻ തിരിഞ്ഞു നിന്നപ്പോൾ ചന്ദ്രൻ അവരെ നോക്കി ചിരിക്കുന്നു. ഹ ഹ ഹ, എന്തൊരു കാഴ്ചയാണത്! ഗണേശ ഭഗവാന് ദേഷ്യം വന്നു. ചന്ദ്രനോട് പറഞ്ഞു, എന്നെ നോക്കി ചിരിക്കുന്നത് മതിയാക്കൂ. ഗണേശ ഭഗവാന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് കത്തിച്ചൊലിച്ചു. എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നുവോ ചന്ദ്ര? ഇതിനു നീ വലിയ വില നൽകേണ്ടി വരും. എന്നാൽ ചന്ദ്രൻ ചിരി തുടർന്നുകൊണ്ടേയിരുന്നു. ഗണേശ ഭഗവാൻ ദേഷ്യത്തോടെ പൊട്ടിത്തെറിച്ചു. തന്റെ കൈ ഉയർത്തി തന്റെ ആയുധമായ കോടാലി ചന്ദ്രന് നേരെ എറിഞ്ഞു. ചന്ദ്രൻ ചിരി നിർത്തി. ഗണപതി ഭഗവാന്റെ കോടാലി ചന്ദ്രന്റെ നെഞ്ചിൽ തറച്ചു. ചന്ദ്രന്റെ വെളിച്ചം കുറയുവാൻ തുടങ്ങി. എന്റെ വെളിച്ചം മങ്ങുന്നു എന്ന് പറഞ്ഞു. ദേവന്മാർ നോക്കി നിന്നു. അവർക്ക് അത്ഭുതമായി. ചന്ദ്രൻ എവിടെ പോയി? എന്തുകൊണ്ടാണ് ഇവിടെ ഇരുട്ട്? ആരെങ്കിലും വെളിച്ചം ഇല്ലാതാക്കി കാണും എന്ന് ദേവന്മാർ പറഞ്ഞു. അവർ താഴേക്ക് നോക്കിയപ്പോൾ ഗണേശ ഭഗവാൻ ദേഷ്യത്തോടെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടു. ഗണപതിക്ക് കോപം വരുന്നതെന്തോ ചന്ദ്രൻ ചെയ്തിട്ടുണ്ട് എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. നമുക്കവിടെ ചെന്ന് ഗണപതി ഭഗവാനെ ശാന്തനാക്കാം. ദേവന്മാർ കോപാകുലനായ ഗണപതിയുടെ അടുത്തെത്തി.
അവർ പറഞ്ഞു, അങ്ങ് ചന്ദ്രനോട് ക്ഷമിക്കൂ, ചന്ദ്രന്റെ വെളിച്ചം തിരിച്ചു നൽകൂ. ചന്ദ്രന്റെ വെളിച്ചം ലോകത്തിന് നഷ്ടപ്പെട്ടു. ഇല്ല, ഇപ്പോൾ ചന്ദ്രന്റെ ചിരി എവിടെ പോയി? ഗണേശ ഭഗവാൻ ചോദിച്ചു. ഇനി എന്തു ചെയ്യും? ദേവന്മാർ ചോദിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, നമ്മൾ കാത്തിരിക്കും ഗണേശ ഭഗവാന്റെ കോപം ശമിക്കുന്നത് വരെ. ഗണേശ ഭഗവാന്റെ കോപം നിലനിൽക്കുന്നതല്ല എന്ന് ദേവന്മാർ മനസ്സിലാക്കി. ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങൾ ചന്ദ്രന്റെ വെളിച്ചം തിരിച്ചു നൽകൂ, ലോകത്തിന് അത് ആവശ്യമാണ്. ചന്ദ്രൻ ആകാശത്ത് തിളങ്ങി നിൽക്കണം, ദേവന്മാർ പറഞ്ഞു. ഗണേശ ഭഗവാൻ പറഞ്ഞു, ശരി, നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ അത് ചെയ്യാം. അപകടകരമായ ഒരു തിളക്കം ഗണേശ ഭഗവാന്റെ രണ്ടു കണ്ണുകളിലും പതിഞ്ഞിരുന്നു. ഗണേശ ഭഗവാൻ പറഞ്ഞു, ജീവിതകാലം മുഴുവൻ ചന്ദ്രൻ ഈ രാത്രി ഓർക്കും. പതിവ് പോലെ വർഷം മുഴുവനും പൂർണ്ണ വെളിച്ചത്തോടെയും തിളക്കത്തോടെയും നിൽക്കാൻ ചന്ദ്രന് കഴിയില്ല. ചന്ദ്രന്റെ വെളിച്ചം വളരെ പതുക്കെ കൂടി വരികയും ഒരു രാത്രി മാത്രം പൂർണ്ണചന്ദ്രനായി നിലനിൽക്കുകയും ചെയ്യും. പിന്നീട് അവന്റെ വെളിച്ചം മങ്ങുവാനും തുടങ്ങും. ദേവന്മാർ കരുതി അതാണ് നല്ലതെന്ന്. ബ്രഹ്മാവും പറഞ്ഞു, ശരി, അങ്ങനെയാവട്ടെ. ഗണേശ ഭഗവാൻ പറഞ്ഞു, കഴിഞ്ഞില്ല. തന്റെ മനോഹരമായ പ്രകാശത്തെക്കുറിച്ച് ചന്ദ്രൻ വളരെ അഭിമാനിക്കുന്നു. ആരെങ്കിലും ഈ രാത്രി ചന്ദ്രനെ നോക്കുകയാണെങ്കിൽ അവന് ശാപമേൽക്കും. ദേവന്മാർ പറഞ്ഞു, പാവം ചന്ദ്രൻ, അവനെ നോക്കൂ, അവൻ ഒന്നും നേടിയില്ല. അന്നു മുതൽ ചന്ദ്രൻ വളരെ പതുക്കെ തിളങ്ങുകയും ഒരു രാത്രി മാത്രം പൂർണ്ണചന്ദ്രനായി നിൽക്കുകയും പിന്നീട് വെളിച്ചം കുറയുകയും ചെയ്യുന്നു. അന്നു മുതൽ ഒരു ഭക്തനും ഗണേശ ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കാറില്ല. കൃഷ്ണ ഭഗവാന്റെ നാണയം. ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട സന്യാസി ജീവിച്ചിരുന്നു. അദ്ദേഹം വലിയ കൃഷ്ണ ഭക്തനായിരുന്നു. അദ്ദേഹം വീടുകൾ തോറും കയറിയിറങ്ങി ഭിക്ഷ എടുക്കുമായിരുന്നു. ആളുകൾ അദ്ദേഹത്തിന് പണവും ഭക്ഷണ സാധനങ്ങളും നൽകിയിരുന്നു. അദ്ദേഹം ജനങ്ങളെ ആശീർവദിച്ചു. ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം സന്യാസി നദിയുടെ തീരത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു സ്വർണ്ണ നാണയങ്ങളുള്ള ഒരു സഞ്ചി കണ്ടു. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. സ്വർണ്ണ നാണയങ്ങൾ എടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതുമായി അദ്ദേഹം വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വൃദ്ധനായ ഭിക്ഷക്കാരനെ കണ്ടു. ഭിക്ഷക്കാരൻ പണവും ഭക്ഷണവും ആവശ്യപ്പെട്ടു. എന്നാൽ സന്യാസി ഭിക്ഷക്കാരന് ഒന്നും തന്നെ നൽകിയില്ല.
സന്യാസി തന്റെ വീട്ടിലേക്ക് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ സന്യാസി വഴിയിലൊരു രത്നം വീണു കിടക്കുന്നത് കണ്ടു. സന്യാസി പറഞ്ഞു, ഓ, ഇന്ന് എന്തു ഭാഗ്യമുള്ള ദിവസമാണ് എനിക്ക്. ആദ്യ സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ സഞ്ചി, ഇപ്പോൾ രത്നം. സന്യാസി പെട്ടെന്ന് തന്നെ രത്നം എടുക്കാൻ നോക്കിയപ്പോൾ ഒരു മോഷ്ടാവ് വന്നു. സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ സഞ്ചി എടുത്ത് ഓടി. സന്യാസിയെ കബളിപ്പിക്കാൻ മോഷ്ടാവ് ഉപയോഗിച്ച ഒരു ഗ്ലാസിന്റെ കഷ്ണമായിരുന്നു രത്നമായി തോന്നിയത്. സന്യാസി വളരെയധികം ദുഃഖിതനായി വീട്ടിലേക്ക് തിരിച്ചു നടന്നു. ഭഗവാൻ കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യന്റെ വേഷത്തിൽ സന്യാസിയെ കാണാൻ തീരുമാനിച്ചു. സന്യാസിയെ കൃഷ്ണ ഭഗവാൻ യാത്രാമധ്യേ കണ്ടുമുട്ടി. സന്യാസിക്കൊരു ലോഹ നാണയം നൽകി ഇത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. സന്യാസി അത് സ്വീകരിച്ചു. കൃഷ്ണ ഭഗവാൻ അവിടുന്ന് അപ്രത്യക്ഷനായി. സന്യാസി ചിന്തിച്ചു, ഇതെന്താണ്? അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ഈ ലോഹ നാണയം കൊണ്ട് എനിക്ക് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. വീട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു മത്സ്യക്കച്ചവടക്കാരനെ കണ്ടു. അദ്ദേഹത്തിന്റെ വലയിൽ കുറച്ച് മത്സ്യങ്ങളും ഉണ്ടായിരുന്നു. മത്സ്യത്തോട് സഹതാപം തോന്നിയ സന്യാസി പറഞ്ഞു, ഈ ലോഹ നാണയം എടുത്ത് ആ മത്സ്യങ്ങളെ എനിക്ക് തരൂ. മത്സ്യത്തൊഴിലാളി അത് സമ്മതിച്ചു. സന്യാസി വീട്ടിൽ ഒരു കുടത്തിൽ മത്സ്യത്തെ സൂക്ഷിച്ചു വെച്ചു. അദ്ദേഹം വിചാരിച്ചു, നാളെ ഈ മത്സ്യങ്ങളെ നദിയിൽ ഉപേക്ഷിക്കണമെന്ന്. അടുത്ത ദിവസം മത്സ്യങ്ങളെ നദിയിൽ ഉപേക്ഷിക്കാൻ നദിക്കരയിൽ പോയി. അദ്ദേഹം അവിടുത്തെ കാഴ്ച കണ്ട് ആശ്ചര്യപ്പെട്ടു. ജലത്തിൽ രണ്ട് വജ്രങ്ങളുണ്ടായിരുന്നു. സന്യാസി സന്തുഷ്ടനായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. കൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. സന്യാസി പറഞ്ഞു, ഭഗവാനെ, എന്താണ് സംഭവിക്കുന്നത്? ഞാൻ ശരിക്കും ആശയക്കുഴപ്പത്തിലാണ്. ഭഗവാൻ പറഞ്ഞു, നദിയിലായിരിക്കുമ്പോൾ മത്സ്യങ്ങൾ ആകസ്മികമായി വജ്രങ്ങൾ വിഴുങ്ങിയിരുന്നു. അവരുടെ ജീവൻ രക്ഷിച്ചതിന് നിങ്ങൾക്ക് വജ്രങ്ങൾ നൽകി. സന്യാസി സന്തോഷത്തിൽ കണ്ണുനീർ പൊഴിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സഞ്ചി നിറയെ സ്വർണ്ണ നാണയം ലഭിച്ചു. എന്നാൽ നിങ്ങൾ ഭിക്ഷക്കാരനെ സഹായിച്ചില്ല. വജ്രത്തോടുള്ള നിങ്ങളുടെ അത്യാഗ്രഹം കാരണം നിങ്ങൾക്ക് സ്വർണ്ണ നാണയം നഷ്ടമായി. മറ്റുള്ളവരെ എപ്പോഴും സഹായിക്കണം, അത്യാഗ്രഹിയാവരുത്. താൻ മറ്റുള്ളവരെ സഹായിക്കുമെന്ന് സന്യാസി ഭഗവാന് ഉറപ്പു നൽകി.
ജയവർദ്ധന രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു പന്മകം. ഇവിടം ബ്രഹ്മാസുരൻ എന്ന അസുരനായിരുന്നു ഭരിച്ചിരുന്നത്. പാൽക്കടൽ കടന്ന് അമൃതെടുത്ത് മഹാവിഷ്ണു മോഹിനിയവതാരം കൈക്കൊണ്ട് അസുരകുലത്തെ പരാജയപ്പെടുത്തി ദേവന്മാരെ രക്ഷിച്ചു എന്ന വിവരം ബ്രഹ്മാസുരനെ കോപപ്പെടുത്തി. ബ്രഹ്മാസുരൻ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ കടും തപസ്സു ചെയ്തു.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശിവഭഗവാൻ ബ്രഹ്മാസുരന്റെ തപസ്സിൽ പ്രീതനായി എന്ത് വരം വേണമെന്ന് ചോദിച്ചു. ബ്രഹ്മാസുരൻ പറഞ്ഞു, ശിവഭഗവാനെ, എല്ലാ ലോകവും എൻ്റെ കീഴിൽ വരണം. ഇത് നടക്കുവാനായി എനിക്ക് വരം തന്നാലും. അതുപോലെ ആവട്ടെ എന്ന് ഭഗവാൻ ആശീർവദിച്ചു. അതുപോലെ ഭഗവാനെ, ആരുടെ തലയിൽ ഞാൻ കൈവച്ചാലും അവർ ചാമ്പലാവണം. അതുപോലൊരു വരം കൂടി തന്നാലും. അതും നടക്കട്ടെ എന്ന് ഭഗവാൻ പറഞ്ഞു. നാരദരെ, നിൽക്കൂ, എന്തിനാണ് ഈ ഓട്ടം? ആരായത്? വിഷ്ണു ഭഗവാനാണോ? നാരായണ നാരായണ. നാരദർ പറഞ്ഞു, ഭഗവാനെ, ശിവഭഗവാൻ തൻ്റെ ഭക്തന് അനുഗ്രഹം നൽകി. ആരുടെ തലയിൽ കൈവച്ചാലും ആ നിമിഷം അവർ ഭസ്മമാകുമെന്ന അനുഗ്രഹമാണ് നൽകിയിരിക്കുന്നത്. വരം നൽകിയവരുടെ തലയിൽ കൈവയ്ക്കാൻ ശ്രമിച്ചു ആ അസുരൻ. ഭഗവാനും എന്നെപ്പോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണോ? എന്നാൽ ഞാൻ മോഹിനി അവതാരമെടുത്ത് ആ ദുഷ്ടനെ ഇല്ലാതാക്കും. ഞാനും ശിവഭഗവാനും ചേർന്ന് ഒരു ആൺകുഞ്ഞിനെ ഈ ലോകത്തിൻ്റെ സത്യം, ധർമ്മം എന്നിവ പരിപാലിക്കാനായി പിറവി നൽകും.
Narayana Narayana.
മോഹിനി അവതാരമെടുത്ത വിഷ്ണു ബ്രഹ്മാസുരന്റെ മാളികയിൽ ഒരു നർത്തകിയായി നടനമാടി അസുരന്റെ മനം കവർന്നു.
Na dhin dhin na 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 na dhin dhin na.
മോഹിനി രൂപത്തിൽ മതിമറന്ന അസുരൻ ചോദിച്ചു, ആരാണ് നീ? മോഹിനി ഉത്തരം പറഞ്ഞു, മന്ന, ഞാൻ ദേവലോകത്തു നിന്നും വരുന്നു. താങ്കളെക്കുറിച്ച് നിറയെ കേട്ടിരിക്കുന്നു. അതിനാലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അസുരൻ പറഞ്ഞു, നീ സമ്മതിച്ചാൽ ഈ ലോകം മുഴുവൻ ഭരിക്കാൻ പോകുന്ന ഞാൻ നിന്നെ പത്നിയാക്കാം. മോഹിനി പറഞ്ഞു, മന്ന, അങ്ങയുടെ പത്നിയാവാൻ ആർക്കാണ് ആശയില്ലാത്തത്? എന്നാൽ തനിക്കൊരു ലക്ഷ്യമുണ്ട്. അസുരൻ പറഞ്ഞു, നിന്റെ ലക്ഷ്യത്തെ അലക്ഷ്യപ്പെടുത്തുന്നവനല്ല ഈ ബ്രഹ്മാസുരൻ. എൻ്റെ കൂടെ നടനമാടി ജയിക്കുന്നവനെയാണ് ഞാൻ പതിയായി സ്വീകരിക്കുക. അസുരൻ പറഞ്ഞു, കഠിനമാണ്, എന്നാലും ഞാൻ തയ്യാറാണ്. ഇരുവരും നടനമാടി. മോഹിനി നടനമാടുമ്പോൾ വലത്തുകൈ തൻ്റെ തലയിൽ വെച്ചു. മതിമറന്ന അസുരൻ തൻ തലയിൽ വലത്തുകൈ വെച്ചു. അവന് ലഭിച്ച വരപ്രകാരം അവൻ തന്നെ ഇല്ലാതായി മാറി. മോഹിനിക്കും ശിവഭഗവാനും ആൺകുഞ്ഞ് ജനിച്ചു. ഭൂമിയിൽ ധർമ്മവും നീതിയും നടപ്പാക്കാനായി ആ ദിവ്യ ബാലകനെ പമ്പാ നദിക്കരയിൽ വിട്ട് ഇരുവരും മറഞ്ഞു.
Pebbles Malayalam.